ഒരു മലയാള ചിത്രം ഹിന്ദിയിൽ നേടുന്ന റെക്കോർഡ് വിജയമാണ് ഉണ്ണി മുകുന്ദൻ ചിത്രം മാർക്കോ നേടിയത്. ഹിന്ദിയിൽ പത്ത് കോടിയും പിന്നിട്ട മാർക്കോയുടെ നിലവിലെ ഹിന്ദി നെറ്റ് പതിനൊന്ന് കോടി മൂന്ന് ലക്ഷമാണ്. മലയാള സിനിമയ്ക്ക് ഉത്തരേന്ത്യൻ മാർക്കറ്റ് തുറന്നുകൊടുത്ത ചിത്രമെന്ന് മാർക്കോ വിലയിരുത്തപ്പെടാൻ സാധ്യതയുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹിന്ദി പതിപ്പ് പ്രദർശനത്തിനെത്തിച്ച ഒരേയൊരു ചിത്രമല്ല മാർക്കോ. മറ്റ് രണ്ട് മലയാള ചിത്രങ്ങൾ കൂടി കഴിഞ്ഞ വർഷം ഹിന്ദിയിൽ പ്രദർശനത്തിനെത്തിയിരുന്നു. ബ്ലെസ്സിയുടെ സംവിധാനത്തിൽ പൃഥ്വിരാജ് നായകനായ ആടുജീവിതവും ജിതിൻ ലാലിന്റെ സംവിധാനത്തിൽ ടൊവിനോ തോമസ് നായകനായ എ ആർ എമ്മും. മാർക്കോയുമായി താരതമ്യം ചെയ്യാനാവില്ലെങ്കിലും ഈ ചിത്രങ്ങളും ഹിന്ദി ബോക്സ് ഓഫീസ് ഓപ്പൺ ചെയ്തിരുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ കൂടുതൽ കളക്ട് ചെയ്തത് എ ആർ എം ആയിരുന്നു, എൺപത് ലക്ഷം രൂപ. ആടുജീവിതത്തിന്റെ ഹിന്ദി പതിപ്പ് അൻപത്തിമൂന്ന് ലക്ഷവും നേടി. മലയാളത്തിലെ ഏറ്റവും വയലന്റ് ചിത്രം എന്ന വിശേഷണത്തോടെ എത്തിയ മാർക്കോ ക്രിസ്മസ് റിലീസായി ഡിസംബർ ഇരുപതിനാണ് എത്തിയത്. മലയാള പതിപ്പെത്തിയ അതേ ദിവസം തന്നെയാണ് ഹിന്ദി പതിപ്പും തിയേറ്ററുകളിലെത്തിയത്. ഹിന്ദി പതിപ്പിന് ആദ്യ ദിനങ്ങളിൽ കളക്ഷൻ കുറവായിരുന്നെങ്കിലും പിന്നീടുള്ള ദിനങ്ങളിൽ കളക്ഷൻ കൂടിക്കൂടി വന്നു. അവസാനം പത്ത് കോടി കടക്കുകയും ചെയ്തു. നാലാം വാരത്തിലും ചിത്രത്തിന് മികച്ച സ്ക്രീൻ കൗണ്ടുണ്ട് ഉത്തരേന്ത്യയിൽ. ഹനീഫ് അദേനിയാണ് ചിത്രത്തിന്റെ സംവിധാനം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.